അക്യുപഞ്ചർ ഇത്രയും വലിയ പ്രചരണം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ അക്യുപഞ്ചറിൻ്റെ ഒരു ചികിത്സാവിധിക്ക് വിധേയപ്പെട്ടൊരു വ്യക്തിയാണ്. അക്യുപഞ്ചർ അന്ന് നമ്മളുടെ കേരളത്തിൽ അങ്ങനെ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ വളരെ സെലക്റ്റഡായിട്ടുള്ള ആളുകൾ ഇത് പഠിച്ച് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചില സ്ഥലങ്ങളിൽ അക്യുപങ്ചറിൻ്റെ ചികിത്സാവിധിയിൽ പോയിട്ടുണ്ട്. ഒന്ന്, രോഗനിർണയം സംബന്ധിച്ചുള്ള നടപടികൾ. രണ്ട്, രോഗത്തിനുള്ള ചികിത്സാവിധി. ഇന്നിപ്പോൾ സംസാരിച്ച് വളരെ കറക്റ്റാണ്. നമ്മുടെ ആരോഗ്യരംഗത്ത് സമ്മിശ്രമായ അന്തരീക്ഷമാണുള്ളത്. ആരോഗ്യരംഗത്തെ ചികിത്സ തന്നെ സത്യം പറഞ്ഞാൽ നിയന്ത്രിക്കുന്നത് അന്തർദേശീയ ഫാർമ കമ്പനികളാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ കേരളത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. അസുഖം വരുന്നതും അസുഖം മാറുന്നതും രണ്ടും പ്രവചിക്കുന്ന ആളുകളാണ് അവർ. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മരുന്ന് മാഫിയ ഫാർമ കമ്പനികളിൽ ചിലരാണ്. എല്ലാവരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്.